പുതിയ തെരുവിൽ ധനരാജ് തിയേറ്ററിന് സമീപം ലോറി കയറി സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. വളപട്ടണം തങ്ങൾ വയലിലെ സഫ്വാനാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രിയായിരുന്നു അപകടം. റോഡിന്റെ ദുരവസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് ആരോപിച്ച കെ സി സലീം എന്നയാൾ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പോലീസ് എത്തിയാണ് ഇയാളെ നീക്കിയത്.
ചിറക്കൽ ദേശീയപാതയിൽ പുതിയതെരു ധൻരാജ് തിയേറ്ററിന് സമീപം ലോറി കയറി സ്കൂട്ടർ യാത്രക്കാരന് ദാരുണ അന്ത്യമാണ് ഉണ്ടായത്. വളപട്ടണം തങ്ങൾവയലിൽ താമസിക്കുന്ന അസനാബാദ് ഹൌസിൽ സഫ്വാൻ ആണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടം. റിസ്വാൻ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. പിന്നിലായി വന്ന ലോറി തലക്ക് മുകളിലൂടെ കയറിയാണ് സഫ്വാൻ ദാരുണമായി മരിച്ചത്. ഏറെ നേരം റോഡിൽ തന്നെ സഫ്വാന് കിടക്കേണ്ടി വന്നു. C P M Chirakkal north local secretary K V Satheesan, D Y F I Chirakkal north മേഖലാ സെക്രട്ടറി പി വി നിധീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഓട്ടോറിക്ഷയിൽ സഫ്വാനെ കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പരേതനായ കച്ചായി മുസ്തഫയുടെയും സറീനയുടെയും മകനാണ് സഫ്വാൻ. റോഡിന്റെ ദുരവസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. കെ സി സലീം എന്നയാൾ റോഡിൽ കുത്തിയിരുന്ന് ഏറെ നേരം പ്രതിഷേധിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഒറ്റ സമരം സിന്ദാബാദ്. ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് എത്ര കാലം ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കൊണ്ട് കണ്ടിട്ട് എത്ര വാർത്ത കൊടുത്ത്, എത്ര വാർത്ത കൊടുത്ത് ഇത് ഇത് കേരള സർക്കാരിനാ പരാതി സാറേ. കേന്ദ്ര ഒറ്റ സമരം സിന്ദാബാദ്, ഒറ്റ സമരം സിന്ദാബാദ്. റോഡ് ഉപരോധം.
സലീമിനെ പോലീസ് എത്തിയാണ് മാറ്റിയത്. റോഡിൽ ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടാക്കിയതിന് സലീമിനെതിരെ വളപട്ടണം പോലീസ് കേസെടുത്തു. News bureau, Kannur.